ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കട്ടപ്പന നഗരത്തിലെത്തിയ വയോധികനും മകനും മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം നടത്തി. പുതിയ ബസ് സ്റ്റാൻഡിൽ പൊതുവിടത്ത് ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്നുവെന്ന പരാതിക്കുമേൽ വാർത്തയെടുക്കാൻ സ്ഥലത്തെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ബാങ്ക് ജപ്തിയിൽ കിടക്കുന്ന സ്ഥലത്ത് ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്നു എന്ന പരാതിയെ തുടർന്നാണ് മാധ്യമപ്രവർത്തകർ ഇവിടെ എത്തിയത്. ഈ സ്ഥലത്തു നിന്നും വളരെ മാറിയായിരുന്നു മാധ്യമപ്രവർത്തകർ നിന്നിരുന്നത്. ഈ സമയം ഇവിടെ എത്തിയ വയോധികന്റെ കയ്യിൽ നിരോധിത പുകയില ഉൽപ്പന്നം ഉണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ അസഭ്യം പറഞ്ഞത്. തുടർന്ന് ഇരുവരും മാധ്യമപ്രവർത്തകർ നിന്നിരുന്ന സ്ഥലത്തേക്ക് എത്തി. പിന്നീട് ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ചേട്ടൻ ആരുടെയും അവകാശം ഇല്ലാണ്ട് ഫോണിൽ ഫോട്ടോ എടുക്കരുത് കേട്ടല്ലോ.
എന്നെ എന്നെ ആവശ്യം ഫോട്ടോ എടുക്കരുത് കേട്ടോ, കേട്ടോ.
ഇതെന്നാ
നിങ്ങൾ നിങ്ങൾ ഇത് ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ ഫോട്ടോ ഞാൻ എടുക്കണ നിങ്ങളെ ഇത് എന്നെ ഇത്
ഏ ചേട്ടന്റെ കേസ് എന്റെ അപ്പനേത് കേട്ടോ. മൂത്രം ഒഴിക്കാൻ പോയി തന്നെ ചേട്ടൻ ഈ ഫോട്ടോ എടുത്തോണ്ടിരിക്കണേ.
എടുക്കുന്നില്ല, എടുക്കുന്നില്ല.
ഞങ്ങളുടെ ജോലി ഇതാ, ഞങ്ങളുടെ ജോലി ഇതാണ്.
അവസാനം എങ്ങനെ ഫോട്ടോ എടുക്കില്ല.
നിങ്ങളുടെ ജോലി എന്ത്? മൂത്രം ഒഴിക്കുന്ന പിടിക്കുന്നു.
ഞങ്ങളെ ജോലി ചെയ്ത് ഞങ്ങളെ ജോലി
ഏതാ ഇവിടെ അല്ലേ മൂത്രം ഒഴിക്കണേ?
ഏ മൂത്രം ഒഴിക്കുന്നതാണ് നിങ്ങളുടെ ജോലി.
ഇവിടെ അല്ലേ മൂത്രം
ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾ മാത്രമാണ്,
മുള്ളാൻ മുട്ടിക്കഴിഞ്ഞാ പിന്നെ എവിടെയാ മൂത്രം ഒഴിക്കുന്നത്?
ഇവിടെയാണ് മൂത്രം
ഞങ്ങള്
ഞങ്ങൾ മാത്രമാണ് ഒളിച്ചോണ്ടിരിക്കുന്നത്.
ഒഴിക്കുന്നത്.
മാത്രമല്ല ഇവിടെ മൂത്രം ഒഴിക്കണേ.
ആ നിങ്ങളുടെ മാത്രമല്ല എടുത്ത്, നിങ്ങളുടെ മാത്രമല്ല ഇവിടെ എടുത്ത്.
ഞാൻ അവിടെ കൂടെ എടുക്കുന്ന പിന്നെ പോയിട്ട് ചേട്ടനെ പേടിപ്പിക്കാനുള്ള ഫോട്ടോ കാണിച്ച്.
ഒന്നും പേടിപ്പിക്കാല്ല, ഒന്നും പേടിപ്പിക്കാല്ല മോനെ.
ഏ കേട്ടോ, പേടിപ്പിക്കാൻ മര്യാദയില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാ.
ഓ, ഞാൻ എന്നെ പേടിപ്പിക്കാനാ?
മൂത്രം ഒഴിക്കാനാ വന്ന ഒരു കേട്ടോ.
ഏടാ,
നീ
നീ
ആരാ നിനക്ക് ആരാന്നറിയാം? നീ പോകാൻ
ഞങ്ങളാരാന്നറിയോ?
ആരാന്നറിയാവോ?
ഞങ്ങളാരാന്നറിയോ?
എന്റെ പൊന്നിയേട്ടാ പറയണൊന്ന് കേക്കട്ടെ.
ആയിക്കോട്ടെ, പറയ. നീ എന്നെ പറയുന്നത് എന്നാ?
പറ വിട്ട്.
എന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ ചേട്ടാ.
നീ ഒന്നും പറയണ്ട, നീ ഒന്നും കൂടുതൽ. നീ ഇവിടെയാണോ മൂത്രം ഒഴിക്കണ്ടേ?
അവിടെ ഞങ്ങൾ മുള്ളാനല്ലേ ചേട്ടാ വന്നേ.
ഇവിടെയാണോ മൂത്രം ഒഴിക്കണ്ടേ? അതോ ടോയ്ലറ്റ് അപ്പുറമുണ്ടോ?
പറഞ്ഞു കൊടുത്ത്
ഇവിടെയാണോ നിനക്ക് മൂത്രം ഒഴിക്കണ്ടേ?
ഇയാളുടെ പോക്കറ്റിലുണ്ട്. പോലീസിങ് വരട്ടെ.
ആ, നീക്ക് പോകാൻ പറ്റ. പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
പോകാൻ വരട്ടെ, വിടാന്ന്.
നീ നീ അവിടെ നിൽക്കുന്നേ, നിന്നോ നിന്നോ.
നീ ഇവിടെ കിടന്ന് വലിയ ഉണ്ടാക്കിയതല്ലേ, നീ അത്രയും കിടന്ന് ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
നീ ഏതാണ്ട് ഒരു തെറിയൊക്കെ പറയുന്ന കേട്ടല്ലോ, അവിടെ ഏതാണ്ട് ചെയ്തെന്ന്.
ചേട്ടാ തെറിയല്ല ചേട്ടാ, മുള്ളാൻ വേണ്ടി വന്നതാ.
നീ തെറിയല്ലേ അല്ലേ?
സമ്മതിച്ചു സാറേ, ഞങ്ങൾ തെറ്റാ, ഞങ്ങൾ തെറ്റാ, ഞങ്ങൾ തെറ്റ് ചെയ്തതാ, ഞങ്ങൾ തെറ്റ് ചെയ്താ.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് തെറി വന്ന് ഇവിടെ വന്ന് ഭയങ്കര തെറി ഞങ്ങളെ.
സ്റ്റേഷനിൽ വരാം. വണ്ടി എന്നെ വണ്ടി നാട്ടിൽ
എന്റെ അപ്പനാ സാറേ ഇത്. ഞങ്ങളവിടെ നിന്ന് കള്ളു
നീ എന്നിട്ട് ഈ ഈ രണ്ടും കൂടെ കള്ളു കുടിച്ചിട്ട്
ഇല്ല ഇല്ല, ഞാൻ ഞാൻ യൂസ് ചെയ്യും.
കുടിച്ചാലല്ല സാറേ, മൂത്രം ഒഴിച്ചോണ്ട് നിങ്ങൾ വീഡിയോ
എന്നെ എന്നെ അവനെ ചെയ്യും. എന്നെ ഈ ഇത് ഇത് മീഡിയ എന്നാ നിങ്ങൾ ഫോട്ടോ എടുക്കണോ?
കുത്തു മേടിക്കും കേട്ടോ. ആ ആ അടിക്കണം ഇങ്ങോട്ട്, അടിക്കണം ഇങ്ങോട്ട്.
ഇവിടെ എന്നിട്ട് ഞങ്ങൾ വിളിച്ചോണ്ടിരിക്കുന്നത്.
ഇല്ല സാറേ.
ഇതിൽ വയോധികൻ മദ്യപിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ഞായറാഴ്ച ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ഒരു ഒരു വ്യക്തിയുടെ സ്ഥലം, അത് നമ്മുടെ യൂണിയൻ ബാങ്ക് ജപ്തി ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്. അത് വേലി കെട്ടി സംരക്ഷിക്കാതെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലം അഴിഞ്ഞാടുന്നൊരു സംഭവമാണ്. എല്ലാ ആൾക്കാരും മൂത്രമൊഴിക്കാൻ വേണ്ടി അതുപോലെ ടോയ്ലറ്റ് സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ബാങ്ക് ഇതുപോലുള്ളൊരു പരിപാടി കാണിച്ചിരിക്കുന്നത്. ഇവിടെയുള്ളവർക്ക് ദുർഗന്ധം മൂലം ഈ വഴിയെ നടക്കാൻ പോലും പറ്റത്തില്ല, പുതിയ സ്റ്റാൻഡിൽ നിൽക്കാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ടെങ്കിൽ പോലും അത് ഉപയോഗിക്കാൻ അവർക്ക് പൈസ ഒരു രണ്ട് രൂപ കൊടുക്കാനുള്ള നിവൃത്തിയോട് കൊണ്ടാണ് ഇങ്ങനെയുള്ള വന്ന ഒരു പരിപാടി ചെയ്യുന്നത്. ഇതിനെതിരെ പഞ്ചാ മുനിസിപ്പാലിറ്റി നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇയാളുടെ മകൻ മാധ്യമപ്രവർത്തകരെ ഉന്തി നീക്കാനും മർദ്ദിക്കാനും ശ്രമിച്ചു. ബഹളം കൂടിയതോടെ നാട്ടുകാർ സ്ഥലത്തെത്തി ഇരുവർക്കും താക്കീത് നൽകി. ഇതോടെ സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇരുവരെയും സ്റ്റേഷനിലേക്ക് മാറ്റി.